Hello, good morning, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു മീൻകറി വെച്ചാലോ? അപ്പോഴേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കറികളൊക്കെ വളരെ സിമ്പിളാണെന്ന്. അതുപോലെ തന്നെ എൻ്റെ മീൻകറിയും സിമ്പിളാണ് കേട്ടോ. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ, ഞാൻ കാണിക്കാം. അപ്പം എൻ്റെ സിമ്പിൾ കറികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എളുപ്പമാണ്, എൻ്റെ ഈ പരിപാടിയൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതൊന്ന് ചതച്ചെടുക്കാമേ. അപ്പം ദേ നമ്മുടെ മെയിൻ സാധനമായ മീൻ ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഞാനിത് മീനത് കഴുകി വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് താഴേക്ക് ഊർന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. കേരമീനാണെന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ പേര് ശരിക്കും അറിയത്തില്ല. ഇതാണ് ആ മീൻ. പിന്നെ ഞാൻ ദേ പുളി, ഒരു ചുള പുളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ ഒരു ചുള പുളി ഞാൻ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നതും കാശ്മീരി ചില്ലി പൗഡർ ഒരു മൂന്നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ഒരു സ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ, നല്ല എരിവാണേ. പിന്നെ ഇത് കരിയാപ്പിലയാണ്. എൻ്റെ കരിയാപ്പില ഫ്രിഡ്ജിലിരുന്ന് വാടിപ്പോയിട്ടുണ്ട്, അതങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇതേ വളരെ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ഒരു നുള്ളെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഒന്നും മീൻകറിക്കകത്ത് ചേർക്കുന്ന വളരെ വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം പിറ്റേ ദിവസത്തേക്കൊക്കെ ആകുമ്പോൾ ഒരു ചീത്തയായി പോകാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പേര് ചേർക്കുന്നതുണ്ട്, ചേർക്കുമായിരിക്കാം, പക്ഷെ ഞാനത് ചേർക്കാറില്ല, അതാണ് പറഞ്ഞത്. അപ്പം നമുക്ക് മീൻകറി വയ്ക്കാൻ തുടങ്ങാം. അപ്പം ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോവാണേ. സ്റ്റൗ കത്തിച്ചു. ഇത് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. അപ്പം ചൂടായ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ ഇട്ടിട്ട് മാത്രമേ നമ്മൾ കടുക് ഇടാവുള്ളൂ. കാരണം ഉലുവ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കടുകെന്ന് പറയുന്നത് പെട്ടെന്ന് പൊട്ടുമല്ലോ. പിന്നെ നമ്മൾ ഉലുവ ഇടാൻ പോയാൽ കടുക് കരിഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇടാം.
ഉലുവ പൊട്ടി ഒരു കുറച്ചായി കഴിയുമ്പോഴേ നമ്മൾ കടുക് ഇടാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഉലുവ ഒരുവിധം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് ഒന്ന് നന്നായിട്ട് കിടന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് കറിവേപ്പില വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആ ചതച്ച് വെച്ചിരിക്കുന്നു, പിന്നെ ആ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. ഞാനേ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുത്തിട്ട് കഴുകി വെച്ചിരുന്നു, അതിൻ്റെ അകത്ത് വെള്ളം പോയിട്ടില്ലായിരുന്നു കറിവേപ്പിലയുടെ, അതുകൊണ്ട് അതിനകത്തോട്ട് ഇട്ടപ്പം ഭയങ്കരമായിട്ട് പൊട്ടിയത്. നന്നായിട്ട് ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാവേ, നന്നായിട്ടൊന്ന് വഴന്ന് വരണേ. ഇപ്പം നമ്മൾ സ്റ്റൗവിൻ്റെ തീ വളരെ സിമ്മിലേ വെക്കാവൂ, നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനും അടി പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ചേ വെക്കാവൂ. ഒരുവിധം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിരിക്കുന്ന അതും ഇടാം. അപ്പോൾ അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇടാമേ. നമുക്ക് നന്നായിട്ടൊന്നത് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. പുളി നമ്മൾ ഇട്ടി ഇട്ടിരുന്ന വെള്ളമില്ലേ, ആ പുളി ഒഴിച്ച് പുളി ഇട്ട് വെച്ചിരുന്ന ആ വെള്ളം നമുക്ക് ഈ മുളക് പൊടിയുടെ കൂട്ടിനകത്തേക്ക് ഒഴിക്കാം. എന്നിട്ട് കുറച്ച് തീ കൂട്ടി വെക്കണേ. എന്നിട്ട് ഇതൊന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. നമുക്കിനി കുറച്ച് ഉപ്പ് ചേർക്കാവേ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൈ കണക്കാ ഉപ്പെന്ന് പറഞ്ഞില്ലേ. ഞാൻ സ്പൂണിനൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൂടിയിരിക്കും, അല്ലെ ചിലപ്പോൾ ഒട്ടും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് ഉപ്പിടുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്ന വരെ നോക്കിയിരിക്കാം. അപ്പോൾ തിള വന്ന് ചെറുതായിട്ട് തിള വന്നായിരുന്നു. അപ്പോൾ ഞാനത് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം നമുക്ക് ഓരോന്നോരോന്ന് ഇതിനകത്തോട്ട് ഇടാവേ.
നമ്മൾ ഇടുമ്പത്തേക്ക് അത് നന്നായിട്ടത് അതിനുള്ളിൽ ആകുന്ന പോലെ വേണം ഇടാൻ. വെള്ളത്തിനുള്ളിൽ മീനിൻ്റെ ആ അതിനുള്ളിലേക്ക് നന്നായിട്ട് ആക്കി വെക്കണമെങ്കിൽ മാത്രമേ എല്ലായിടത്തും മുളകുമൊക്കെ പിടിക്കത്തുള്ളൂ. നമുക്കിത് ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ചുള പുളി ഇട്ടിട്ടുള്ളൂ. ഞാനിപ്പോൾ അതിൻ്റെ അത് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് പുളി ഇറങ്ങിയിട്ടുണ്ട് വെള്ളത്തിൽ. അതുകൊണ്ട് പിന്നെ വേറെ ഞാൻ ഒന്നിൽ കൂടുതൽ പുളിയാക്കി ഇടുമ്പോഴൊക്കെ അത് നല്ല പുളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇത്തവണ ഇത്തവണ എന്നല്ല, ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് ചെയ്യുമ്പോഴെല്ലാം ഒരു ചുള പുളി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മീൻ മുഴുവൻ അതിനകത്തേക്ക് ഇട്ടു. നമുക്ക് തീ കുറച്ച് കൂട്ടി വെക്കാവേ, കാരണം അത് തിളയ്ക്കണമല്ലോ നന്നായിട്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമുക്കൊന്ന് അടച്ചു വെക്കണമല്ലോ. മീൻകറി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് എൻ്റെ പൊന്നുകൂട്ടൻ വന്നിട്ടുണ്ട്. അവൻ അവന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻകറി, മീൻ വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാണാൻ വേണ്ടി വന്നിരിക്കുക, ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
Meow, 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 meow.
പൊന്നു പോയി ടി വി കണ്ടോ, അമ്മ ഇത് വെച്ചിട്ട് വരാം. അപ്പൊ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കാവേ. ആ തീ ഒന്ന് കുറച്ച് വെക്കാം. തിളയ്ക്കാൻ തുടങ്ങിയല്ലോ, ഒന്ന് നമുക്കൊന്ന് അടച്ചു വെക്കാം നന്നായിട്ട്. അപ്പം ഞാനവിടെ മീൻകറി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടെ വെക്കണം. ഓക്കെ, അപ്പം അത് വെന്ത് കഴിയുമ്പോൾ കാണാം. അപ്പം നമ്മുടെ മീൻകറി ദേ നന്നായിട്ട് തിളച്ചുകൊണ്ട് നിൽക്കുവാണേ. വെന്തെന്ന് തോന്നുന്നു, നന്നായിട്ട് വെന്തെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഇത് സ്റ്റൗ നിർത്താവേ. മീൻകറി വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പം മീൻകറി അവിടെ വേകുന്ന സമയത്ത് ഇത് ഞാനിവിടെ പാവയ്ക്കായും ക്യാരറ്റും കൂടെ മെഴുക്കുവരട്ടി വെച്ചു. അപ്പോൾ ദേ നമ്മുടെ കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്യാരറ്റും പാവയ്ക്കായും കൂടെ മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ തൈരുണ്ട്, കട്ടത്തൈര് ഉണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ചോറിനാൻ അത് മതിയല്ലേ? ഓക്കെ, അപ്പം നാളെ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് കാണും. അതുവരെ ബൈ, സി യു.